പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിമ്മ യൽഹഖുൽ മുഅ്മിനു ബഅദ മൗതിഹി മിൻ അമലിഹി വഹസനാതിഹി വലദൻ സ്വാലിഹൻ തറക്കഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ മരണപ്പെട്ടാലും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അവൻ്റെ സൽക്കർമ്മങ്ങളിൽ നിന്നും അവൻ്റെ മരണശേഷവും അവനിലേക്ക് വന്നു ചേരുന്ന പ്രവർത്തനങ്ങളിൽപ്പെട്ട ഒന്നാണ് സ്വാലിഹായ മക്കളെ ഭൂമിയിൽ വിട്ടേച്ച് പോകുക എന്നുള്ളത്. വേറെ മൂന്ന് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ മരിച്ചു പോയാലും അയാളുടെ മരണശേഷവും അയാളുടെ പ്രവർത്തനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ രേഖകൾ നമ്മുടെ മരണത്തോടു കൂടി ക്ലോസ് ചെയ്യുന്നില്ലെന്ന അർത്ഥം. നമ്മുടെ രേഖകൾ നമ്മൾ മരിച്ചാൽ ക്ലോസ് ചെയ്യപ്പെടുന്നതല്ല നമ്മുടെ രേഖകൾ. അത് ആ രേഖകൾ വീണ്ടും നമ്മുടെ രേഖയിലേക്ക് രേഖപ്പെടുത്തും. അത് നമ്മുടെ നന്മയായാലും തിന്മയായാലും. അപ്പൊ നബി പറയാണ്, ഒരു സത്യവിശ്വാസി മരിച്ചു കഴിഞ്ഞാൽ അവരുടെ നന്മയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും അവന്റെ അക്കൗണ്ടിലേക്ക്. സ്വാലിഹായ മക്കളെ വിട്ടേച്ച് പോയി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും നന്മകളുടെയും വിഹിതം ആ സത്യവിശ്വാസിക്ക് അവനിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു നന്മയാണ്. അതിൽ പ്രവാചകൻ എടുത്തു പറഞ്ഞ സംഗതി ഒന്നാണ് ആ സ്വാലിഹായ മക്കൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന രക്ഷിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന മക്കൾ പ്രാർത്ഥിച്ചാൽ വലിയ സ്വാധീനമുണ്ടെന്നാണ്. അപ്പൊ ആ തരത്തിലേക്കൊക്കെ നമ്മുടെ മക്കൾ വളരാനും വളർത്തുവാനൊക്കെ ഉള്ള നമ്മുടെ റോള് നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ അത് എത്ര കണ്ട് നമ്മുടെ ഖബറിലേക്ക് നമുക്ക് ഉപകരിക്കുക നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഖുർആൻ സാധാരണ പറഞ്ഞ പ്രാർത്ഥന വഖുൽ റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന്. പക്ഷെ ആ പ്രാർത്ഥനയെ പണ്ഡിതന്മാര് വളരെ സൂക്ഷ്മതയോട് കൈകാര്യം ചെയ്തൊരു കാര്യം, അള്ളാഹുവേ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണം, കമാ റബ്ബയാനി സഗീറ, ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ അവരെങ്ങനെയാണോ എന്നെ പരിപാലിച്ചത് അതുപോലെ എന്നാണ്. അപ്പൊ അത് അടുത്ത വലിയ വിഷയമുണ്ടെന്ന് അർത്ഥം. ചെറുപ്പത്തിൽ എന്നോട് കാണിക്കേണ്ട പരിഗണനയും പരിപാലനവും ഒന്നും കൃത്യമല്ലെങ്കിൽ അതനുസരിച്ച് കിട്ടുള്ളൂ എന്നർത്ഥം.
നേരെ മറിച്ച് അങ്ങനെ ഒരു വ്യാഖ്യാനം അതിൽ കാണാം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ മക്കളെ അവർക്ക് കൊടുക്കേണ്ട പരിരക്ഷയും ഒക്കെ നമ്മൾ എങ്ങനെയാണോ കൊടുത്തത് ആ തോതനുസരിച്ചേ കിട്ടുള്ളൂ. അവർക്ക് അനീതിപരമായിട്ടാണ് നമ്മൾ ചെയ്തതെങ്കിൽ അത്രയും പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. ഏതായാലും വളരെ ഗൗരവപ്പെട്ട സംഗതിയാണ്. ആ രൂപത്തിൽ നമ്മുടെ മരണശേഷവും നമ്മുടെ നന്മകളായി വന്നു ചേരാൻ നമ്മുടെ മക്കൾ ഉപകാരപ്പെടുത്തെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.